Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
സിപിഐഎം 24-ാം party കോൺഗ്രസിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനത്തിന് ഉജ്ജ്വല തുടക്കം. തിരൂർ മൂച്ചിക്കൽ ക്രൗൺ ഓഡിറ്റോറിയത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പ്രതിനിധി സമ്മേളനം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഇ ജയൻ സ്വാഗതം പറഞ്ഞു. വി പി സാനു താൽക്കാലിക അധ്യക്ഷനായി. വി ശശികുമാർ രക്തസാക്ഷി പ്രമേയവും പി കെ അബ്ദുള്ള നവാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വെള്ളി വൈകിട്ട് 4-ന് താനൂർ ഹാർബർ പരിസരത്ത് നിന്നും ചുവപ്പ് സേനാ മാർച്ചും താനൂർ ബീച്ച് റോഡിലെ ഗ്രൗണ്ടിൽ നിന്ന് പൊതുപ്രകടനവും ആരംഭിക്കും. വൈകിട്ട് 5:30-ന് ചീരാൻകടപ്പുറം സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Shrimati, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. News desk, Tirur live, Tanur.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.